CPI CPM ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അത് 2-3 ഒരാഴ്ച കാലമായിട്ട് വഷളായി. കാരണം ക്യാബിനറ്റിലേക്ക് CPIയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് CPI മന്ത്രിമാർ എതിരഭിപ്രായം പറഞ്ഞിട്ടും, പ്രത്യേകിച്ച് രാജനും ചിഞ്ചുറാണിയും പ്രസാദും പറഞ്ഞില്ല, രാജനും പിന്നെ രാജനാണ് കൂടുതൽ എതിർപ്പ് പറഞ്ഞത്. അതുപോലെ തന്നെ അനിൽകുമാറും അല്ല പിന്നെ GR അനിലും ചില സംശയങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ GR അനിലിനെ അടുത്തിരുത്തിക്കൊണ്ട് കെ രാജന്റെ സംശയങ്ങൾക്ക് മറുപടി പറയാതെ അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ശിവൻകുട്ടി മൗനമായി ഇരുന്നു കൊണ്ട് ക്യാബിനറ്റിൽ ഡെഫർ ചെയ്തൊരു വിഷയം ഒപ്പിട്ടു. അപ്പോൾ അതിൽ വലിയ വിഷയം വഷളായിരിക്കുന്നിടത്താണ് നമ്മുടെ ജോൺ ബ്രിട്ടാസ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള സ്ഥലത്തും ആവശ്യമില്ലാത്ത സ്ഥലത്തുമൊക്കെ ബ്രിട്ടാസ് കയറി വരും. പക്ഷേ ഇവിടെ ദാ ബ്രിട്ടാസ് കയറി വന്ന് പറഞ്ഞു, എന്തിനാണ് CPI ഈ ബഹളമുണ്ടാക്കുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിൽ കിടന്ന വിദ്യാഭ്യാസത്തെ കൺകറൻ്റ് ലിസ്റ്റിലേക്ക് കൊണ്ടുപോകാൻ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ CPIക്കാർ അനുകൂലിച്ചല്ലോ, എന്തുകൊണ്ട് CPI എതിർത്തില്ല? അതുകൊണ്ട് CPI ആണ് ഈ കൺകറൻ്റ് ലിസ്റ്റ് വന്ന് കേന്ദ്ര ഗവൺമെൻറ്റിന് അവസരം കൊടുത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് NEP കൊണ്ടുവരാൻ പറ്റിയത്. ചുരുക്കത്തിൽ തൊട്ടു തൊട്ടവനെ തൊട്ട് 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 ജോൺ ബ്രിട്ടാസ് ആരെ തൊട്ടു? CPIയെ തൊട്ടു, CPI കോൺഗ്രസിനെ തൊട്ടു, കോൺഗ്രസ് ഭരണഘടനയെ തൊട്ടു, ഭരണഘടനയെ തൊട്ടത് കൊണ്ട് മോഡിക്ക് വരാൻ പറ്റി. ഇങ്ങനെ തൊട്ട് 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 എല്ലാ പിന്നെ ഓരോ എല്ലാം കൂടി അണകെട്ടുന്ന രീതിയിൽ ജോൺ ബ്രിട്ടാസിന്റെ വർത്തമാനം വന്നിട്ടുണ്ട്. എന്തായാലും ബ്രിട്ടാസ് ഒരു കാര്യം മനസ്സിലാക്കുക, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. കോത്താരി കമ്മീഷന്റെ പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നിരവധി കമ്മിറ്റികൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസം എങ്ങനെയാണ് മെച്ചപ്പെടുത്തുക എന്നുള്ള കമ്മിറ്റികൾ വന്നിട്ടുണ്ട്. ആ കമ്മിറ്റികൾ മെച്ചപ്പെടുത്തുവാനുള്ള ശുപാർശകൾ കൊടുത്താൽ അത് NEP ഉണ്ടെങ്കിലും NEP ഇല്ലെങ്കിലും എല്ലാ സ്റ്റേറ്റും അത് ചർച്ച ചെയ്യും. രാജ്യത്ത് വിശദമായ പഠനങ്ങളും ചർച്ചകളും വന്നാൽ എല്ലാവരും അത് ചർച്ച ചെയ്യും. കേന്ദ്ര ഗവൺമെൻറ്റാണ് പഠന സമിതിയെ വയ്ക്കുകയാണെങ്കിൽ അവർ സ്റ്റേറ്റുകൾക്ക് എഴുതും, ദാ ഇങ്ങനെ ഒരു പഠന സമിതി വന്നിട്ടുണ്ട്, അതിന്റെ നിഗമനങ്ങളുണ്ട്, അത് നടപ്പിലാക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതും. ഫണ്ട് എവിടെയെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ടൈപ്പ് ചെയ്യും. ഇനി കൺകറൻ്റ് ലിസ്റ്റിലേക്ക് വന്നതുകൊണ്ടല്ലേ സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ് ഇത്രയും സ്കീമുകൾ തയ്യാറാക്കി പൈസ തരാൻ കഴിയുന്നത്? അതുകൊണ്ട് കൺകറൻ്റ് ലിസ്റ്റിൽ വന്നതൊന്നുമല്ല വിഷയം. അതിനേക്കാൾ പ്രധാനം സ്റ്റേറ്റ് ലിസ്റ്റിൽ മാത്രം ഹെൽത്തും അതുപോലെ തന്നെ ഇതുപോലെ എഡ്യൂക്കേഷനെല്ലാം സ്റ്റേറ്റ് ലിസ്റ്റിൽ മാത്രം നിന്നതുകൊണ്ടോ കൺകറൻ്റ് ലിസ്റ്റിൽ നിന്നതുകൊണ്ടോ എന്നുള്ളതല്ല വിഷയം. ഇവിടെ വിഷയം ദേശീയ തലത്തിലുള്ളൊരു നയം വന്നു. ആ നയം വന്ന സമയത്ത് നയത്തെ ആ നയത്തിന്റെ രൂപത്തിൽ തന്നെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ല. അല്ലാതെ നയം വന്നു കഴിഞ്ഞപ്പോൾ നയത്തിന്റെ അടിസ്ഥാനത്തിൽ പണം തരുന്ന സമയമെത്തിയപ്പോൾ വഴക്കും വക്കാണവും പഴയ കാര്യങ്ങളും പണ്ട് 1975 അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന കാര്യമൊക്കെ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ബ്രിട്ടാസ് മാഷെ ഉണ്ടോ? അത് വെറുതെ ഒരു അക്കാഡമിക്കായിട്ട് നമുക്ക് കേട്ടിരിക്കാം എന്നുള്ളതിനപ്പുറം കേരളത്തിൽ നിന്ന് ഉരുണ്ടുകൂടിയിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാകുമോ? അപ്പോൾ മുറിവിൽ മുളക് തേക്കുന്നത് പോലെ താങ്കൾ പറഞ്ഞത് അല്ലാതെ ഇതുകൊണ്ടെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നുള്ളതും താങ്കൾ ആലോചിക്കുക. എന്തായാലും വളരെ ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇതുപോലത്തെ ബ്രിട്ടാസ്മാരുടെ ഇന്റർവ്യൂകളും മറ്റുള്ളവർ വന്ന് CPIയെ കുറ്റപ്പെടുത്തുക, CPMനെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ രണ്ട് കൂട്ടരെയും കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയെ കുറ്റപ്പെടുത്തുക, ഇതൊന്നും പാടില്ലാത്തതാണ്. ഇനി പഴയ കാലത്ത് എപ്പോഴെങ്കിലും കൊടുത്ത വീഡിയോ ആണെങ്കിൽ അതിപ്പോൾ തന്നെ പരക്കുന്നുണ്ട്, പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ബ്രിട്ടാസിൻ്റെ ഈ കണ്ടുപിടുത്തവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റിൽ കിടന്ന വിഷയത്തെ കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നതിൽ CPIക്ക് പങ്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ CPI ഇപ്പോൾ എതിർക്കുന്നതിൽ കഴമ്പുണ്ടോ? എന്തായാലും CPI ഒരു കാര്യം പറയുന്നു, കൺകറൻ്റ് ആയാലും കൊള്ളാം, സെൻട്രൽ ലിസ്റ്റ് ആയാലും കൊള്ളാം, സ്റ്റേറ്റ് ലിസ്റ്റ് ആയാലും കൊള്ളാം, കേന്ദ്രത്തിൻ്റെ കാവ്യവൽക്കരണം, വർഗീയവൽക്കരണം കേരളത്തിൽ അനുവദിക്കുന്ന പ്രശ്നമില്ല.